വിവിധ ശോഭായാത്രകൾ സംഗമിക്കുന്ന ഇടം കൂടിയാണ് പാളയം. പാളയം നമുക്കറിയാം ഒരു സംഗമഭൂമിയാണ്. അത് മതസൗഹാർദ്ദത്തിന്റെ ആയിക്കോട്ടെ, അങ്ങനെ ഓരോന്നിന്റെയും സംഗമഭൂമിയാണ് പാളയം. അവിടെ നിന്നാണ് ഇന്ന് ശോഭയാത്ര തുടങ്ങുന്നത്. ഉദ്ഘാടന പരിപാടികളെല്ലാം തന്നെ കഴിഞ്ഞു. അല്പസമയത്തിനകം തന്നെ ഈ ശോഭായാത്ര ഇവിടെ നിന്നും പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിന് മുന്നിലേക്ക് നീങ്ങും. ഇപ്പോൾ രണ്ട് കൃഷ്ണന്മാരെ നമുക്ക് പരിചയപ്പെടുത്താം. രണ്ടുപേരും ഇരട്ടകളാണ്, അതായത് ട്വിൻസ് ആണ്, ശ്രേയസും ശ്രാവണും. ഇതിൽ ആരാ ശ്രാവൺ, ആരാ ശ്രേയസ്? ശ്രാവൺ. ഇത് ആദ്യമായിട്ടാണോ വേഷം കെട്ടുന്നത് ഇങ്ങനെ? ഇഷ്ടാണോ?
സമയത്ത് ഈ
എന്താ?
രണ്ടുപേരും കൃഷ്ണനും.
ആ, ഇതെങ്ങനെയാണ്, എവിടുന്നാ വരുന്നത് നിങ്ങള്?
വട്ടിയൂർക്കാവ്, വട്ടിയൂർക്കാവിന്നാണ്.
വട്ടിയൂർക്കാവ്. വട്ടിയൂർക്കാവിന്റെ ശോഭായാത്രയാണ് ആദ്യമേ ഇങ്ങനെ പോകുന്നത്. ഈ രണ്ട് കൃഷ്ണന്മാരൂടെ ഉണ്ട്. നമ്മൾ നേരത്തെ അവരുമായിട്ട് പറഞ്ഞ് റെഡിയാക്കി വെച്ചിരുന്നു. നമുക്ക് വേണ്ടി അവര് എന്തോ ഒരു നൃത്തമൊക്കെ ഒന്ന് ചെറുതായിട്ട് കാണിക്കും. ഒന്ന് നോക്കട്ടെ.
വട്ടിയൂർക്കാവ് കരുമൺകുളം ശാഖയാണ്. വട്ടിയൂർക്കാവ് കരുമൺകുളം ശാഖ.
അങ്ങനെ ഏതായാലും വർണ്ണാഭമായ കാഴ്ചകളാണ്. കൂട്ടത്തിലൊരു പ്രായമുള്ള ഒരു രാധയുണ്ടല്ലോ, എവിടുന്നാ?
വട്ടിയൂർക്കാവ് തന്നെ.
ആ, സ്ഥിരമായിട്ട് വേഷം ഇടാറുണ്ടോ?
വട്ടിയൂർക്കാവ്. വെട്ടാറില്ലേ, ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്. എന്താണ് അങ്ങനെ ഒരു തോന്നൽ?
ഞാൻ കൃഷ്ണ ഭക്തയാണ്.
ആ
കെട്ടാന്ന് വിചാരിച്ചു.
ആ, അപ്പൊ ഇനി ഏതായാലും ഇങ്ങനെ തുടർന്ന് പോണോന്നാണ്. എന്താണ് അപ്പൊ ഈ കുട്ടികൾക്കിടയിൽ ഇങ്ങനെ വന്ന് പ്രായം ആയിട്ടൊക്കെ നിൽക്കുമ്പോ എന്ത് തോന്നുന്നു?
തുടർന്ന് പോണം, തുടർന്ന് പോണം. കുട്ടികളായിട്ടല്ല എല്ലാരും, കണ്ണൻ അങ്ങനെ അല്ലല്ലോ, എല്ലാരും കൃഷ്ണ രാധയും കൃഷ്ണനും ഒക്കെ കുഞ്ഞുങ്ങളായിരുന്നാലും വലുതായിരുന്നാലും എല്ലാം ഒരുപോലെയാണല്ലോ.
ആ, അമ്മ എവിടുന്നാണ്?
അമ്മ എൻ്റെ അനിയത്തിയുടെ മോളാണ്.
ഓ ശരി ശരി.
കരിയങ്കുളത്ത് വട്ടിയൂർക്കാവ്.
ഓക്കെ, മകളെ ഇങ്ങനെ കാണുമ്പോഴൊക്കെ ഒരു തോന്നുന്നു.
ഓ സന്തോഷം. മോളെ മക്കളുണ്ട്, എൻ്റെ കുഞ്ഞുങ്ങൾ.
ആ, മകളും കൊച്ചുമക്കളും എല്ലാരുമായിട്ട് വന്നേക്കാ കുടുംബത്തോടെ. അപ്പം കുടുംബത്തിൽ കൃഷ്ണൻ രാധയൊക്കെ ഒരുപാട് പേരുണ്ട്.
രാധയും കൃഷ്ണനുമായിട്ട് ഒരുപാട് വന്ന് രണ്ട് മരുമോളെ കുട്ടികൾ രണ്ടെണ്ണം എല്ലാം ഉണ്ട്.
ശരി, ഏതായാലും അങ്ങനെ ഏതായാലും വർണ്ണാഭമായ കാഴ്ചകൾ ഇങ്ങനെ അവസാനിക്കുന്നില്ല, നമുക്ക് കാണാം ചില ദൃശ്യങ്ങൾ.
ശരി സ്റ്റെഫിൻ, അങ്ങനെ പ്രായവ്യത്യാസം ഒന്നുമില്ല.
അതോടൊപ്പം തന്നെ എന്താമേ?
ഗോപികമാരും കണ്ണന്മാരും ഒക്കെ തന്നെ ഒരുപാട്
എല്ലാം നമ്മളെ കുട്ടികൾ തന്നെ മോനെ, എല്ലാം
അതെ അതെ
പ്രായത്തിന്റെ വ്യത്യാസങ്ങൾ ഒന്നുമില്ലാതെ തന്നെ അലിഞ്ഞു ചേരുകയാണ്.
ഞങ്ങൾക്കുള്ളത് തന്നെ. സന്തോഷമായിട്ട് പോകണം.
അതെ അതെ.
ഭക്തിയാണ്. അഷ്ടമി രോഹിണി നാളിൽ അങ്ങനെ ഭക്തിയെ അലിഞ്ഞ് ചേരുകയാണ്.
എന്താ നമ്മളെ അമ്പരന്ന് നോക്കുന്ന ചില ഉണ്ണിക്കണ്ണന്മാരുണ്ട്. എന്താ എവിടുന്നാ പേര് പറ?
നമുക്ക് ഇന്ദുലേഖ നിൽക്കുന്ന സ്ഥലത്ത് കൂടി പോകാം. ഇന്ദുലേഖ, അവിടെയും ഈ പറഞ്ഞ രസക്കാഴ്ചകൾ, വർണ്ണക്കാഴ്ചകൾ, കൊച്ച് കണ്ണന്മാർ, ഗോപികമാർ ഇവരൊക്കെ തന്നെ ഉത്സാഹത്തോടുകൂടി അത്യുത്സാഹത്തോടുകൂടി പോകുകയാണല്ലേ? കണ്ടാലും കണ്ടാലും കൊതി തീരാത്ത കാഴ്ചകളാണ് എവിടെ നിന്നും എല്ലാ വീഥികളിൽ നിന്നും കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ വിവിധ ഇടങ്ങളിൽ നടക്കുന്ന ശോഭയാത്ര അതിന്റെ പാരമ്യതയിലേക്ക് പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അമ്പാടിയും വൃന്ദാവനവും ഗോവർദ്ധനഗിരിയും പൈക്കളും കാളിന്ദിയും കാളീനും യമുനയും ഒക്കെ തന്നെ നിശ്ചയ ദൃശ്യങ്ങളായി അകമ്പടി സേവിക്കുന്നുണ്ട്, അകമ്പടി പോകുന്നുണ്ട്. അത്യുത്സാഹത്തിലാണ് എല്ലാവരും ഉള്ളത്. ഇന്ദുലേഖ ഒരിക്കൽ കൂടി ചേരുന്നുണ്ട്. ഇന്ദുലേഖ, മനോഹര കാഴ്ചകൾ വർണ്ണിക്കാം.
സ്നേഹത്തോടു കൂടി അനുഗമിക്കുന്നു, അതുപോലെ തന്നെ സന്തോഷത്തോടു കൂടി സംസാരിക്കുന്നു. കുഞ്ഞിക്കണ്ണന്റെ വേഷമാണ് അണിഞ്ഞിരിക്കുന്നതെന്ന് മാത്രം അറിയാം. അതിനപ്പുറം ഈ യാത്ര അവർക്കൊക്കെ പുതിയൊരു അനുഭവമായി മാറുകയാണ്. ഇവിടെ സ്നേഹം മാത്രമാണ് ചുറ്റിനുമുള്ളത്, ഭക്തി മാത്രമാണ് ചുറ്റിനുമുള്ളത്. ഇവരൊരു യാത്ര പോവുകയാണ് പഴവങ്ങാടിയിലേക്ക്. ഇവിടെ നിന്ന് നമ്മുടെ ഈ ശോഭയാത്ര ആരംഭിച്ചിരിക്കുകയാണ്, നടന്നു തുടങ്ങിയിരിക്കുകയാണ്. വാദ്യഘോഷങ്ങൾ നമുക്ക് കേൾക്കാൻ സാധിക്കും. വാദ്യഘോഷത്തിന്റെ അകമ്പടിയോടുകൂടിയാണ് പഴവങ്ങാടിയിലേക്ക് ഈ യാത്ര പുറപ്പെടുന്നത്. ഒരുപാട് കുട്ടികളാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. മാത്രമല്ല, കുറച്ച് പിന്നിലേക്ക് നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ ഓൾറെഡി കാണിച്ചിരുന്നു വീൽ ചെയറിലുള്ള കണ്ണന്മാരെയും രാധമാരെയും ഒക്കെ കാണാം. എനിക്ക് തോന്നുന്നു ഈ ഒരു ദിവസം, ഈ ശ്രീകൃഷ്ണ ജയന്തി ദിനത്തിൽ, ഈ അഷ്ടമി രോഹിണി നാളിൽ നമുക്ക് പ്രേക്ഷകരിലേക്ക് കാണിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല കാഴ്ച, അല്ലെങ്കിൽ ഞാൻ ഇന്ന് കണ്ട ഏറ്റവും നല്ല കാഴ്ച അതാണെന്ന് പറയാം. ഏറ്റവും നിഷ്കളങ്കമായ മുഖങ്ങളാണ് ഇന്ന് കൃഷ്ണനും രാധയും ഒക്കെയായി മാറിയിരിക്കുന്നത്. അത്രത്തോളം ഭംഗിയുള്ള കാഴ്ചകളാണ് രതീഷ് നമുക്കിവിടെ നിന്നും കാണിച്ചു നൽകാനുള്ളത്.
ശരി ഇന്ദുലേഖ, ഓരോ വർഷവുമുള്ള കാത്തിരിപ്പാണ്. അതിൽ കുഞ്ഞ് കുരുന്ന് പ്രായത്തിൽ പിച്ചവെക്കുന്ന സമയം മുതൽ ഈ ദിവസം എല്ലാ വിശ്വാസികളെ സംബന്ധിച്ചോളം അത് പരിശുദ്ധിയുടെയും നിറവിന്റെയും വ്രതശുദ്ധിയോടുകൂടി ഉച്ചയോട് തുടങ്ങുന്ന ആ ഒരു അധ്വാനം, ആ കൃഷ്ണനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ശ്രീകൃഷ്ണ അവതാര കഥകൾ കേട്ടുകൊണ്ട് ഉണ്ണിക്കണ്ണന്റെ എല്ലാ ലീലാവിലാസങ്ങളും കുസൃതികളും ഒക്കെ തന്നെ മനസ്സിലേക്ക് ആവാഹിച്ചുകൊണ്ട് കുഞ്ഞ് കണ്ണന്മാരും അതേപോലെ തന്നെ ഗോപികമാരും വ്രതശുദ്ധിയോടുകൂടി പരിശുദ്ധിയോടുകൂടി ഈ സായം സന്ധ്യയെ ധന്യമാക്കുകയാണ്. അങ്ങനെ കേരളത്തിലെ എല്ലാ മുക്കിലും മൂലയിലും നഗര ഗ്രാമ വ്യത്യാസമില്ലാതെ ഒരേ മനസ്സോടുകൂടി എല്ലാവരും ഒന്നിക്കുന്ന ഒരു നമുക്ക് മാത്രം അഭിമാനിക്കാവുന്ന ഐതിഹ്യത്തിന്റെ പരകോടിയിലെത്തിക്കുന്ന ഒരു ദിവസമായി മാറുകയാണ്.